വേനൽ കനത്തതോടെ മലങ്കര കനാലുകളിലൂടെ വെള്ളം തുറന്നുവിടാൻ ആരംഭിച്ചു. വലത്, ഇടതുകര കനാലുകളിലൂടെയാണ് വെള്ളം തുറന്നുവിടുന്നത്. വേനൽക്കാലത്ത് ജലക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് നടപടി.
വേനലായതോടെ മലങ്കര ഡാമിന്റെ ഇരു കനാലുകളിലൂടെയും വെള്ളമൊഴുക്കാൻ ആരംഭിച്ചു. ഇടതുകര കനാലിന്റെ ഷട്ടർ 1.30 മീറ്ററും വലതുകര കനാലിന്റേത് 1.40 മീറ്ററും ഉയർത്തിയാണ് വെള്ളമൊഴുക്കുന്നത്. വേനലായതോടുകൂടി കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് വെള്ളമൊഴുക്കാൻ ആരംഭിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളാണ് പല വിധത്തിൽ കനാൽ ജലം ഉപയോഗിക്കുന്നത്. കാർഷിക ആവശ്യങ്ങൾക്കൊപ്പം കുളിക്കാനും അലക്കാനുമെല്ലാം വേനലാകുമ്പോൾ കനാലിലെ ജലം ഉപയോഗിക്കുന്നവർ ഒട്ടനവധിയാണ്. കനാൽ പരിസരത്തെ ശുദ്ധജല സ്രോതസ്സുകളിലേക്കുള്ള നീരൊഴുക്കിന്റെ പ്രധാന കേന്ദ്രവും കനാലിലെ വെള്ളമാണ്. കഴിഞ്ഞ വർഷം വെള്ളം തുറന്നുവിടാൻ വൈകിയത് ഏറെ പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. എന്നാൽ ഈ കൊല്ലം പുതുവർഷ ആരംഭത്തിൽ തന്നെ വെള്ളം തുറന്നുവിടുകയായിരുന്നു. 70 കിലോമീറ്ററോളം ദൂരത്തിലാണ് കനാൽ ഒഴുകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.